നമസ്കാരം. ഗാനവിചാരത്തിൻ്റെ മുപ്പത്തി എട്ടാമത് ഖണ്ഡം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സീമന്തിനി നിന്റെ ചൊടികളിലാരുടെ പ്രേമമൃദുസ്മേരത്തിൻ സിന്ദൂരം എന്ന് തുടങ്ങുന്ന ഗാനമാണ് ഇത്. അതിഥി എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ കെ പി കുമാരൻ സംവിധാനം നിർവഹിച്ച കേന്ദ്ര അവാർഡുകളൊക്കെ നേടിയ ഒരു ചിത്രമാണ് അതിഥി എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ വയലാർ രചിച്ച് ദേവരാജൻ സംഗീതം നിർവഹിച്ച അതിമനോഹരമായി യേശുദാസ് പാടിയ ഒരു പാട്ടാണ് ഈ സീമന്തിനി എന്നുള്ളത്. ഇതിൻ്റെ രാഗത്തെക്കുറിച്ച് പറയുന്നത് സിന്ധു ഭൈരവി ആണെന്നാണ്. സിന്ധു ഭൈരവിയിലെ ഒരു പാട്ട് നേരത്തെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിന്ധു ഭൈരവി വിശ്വേശ്വര ദർശന ചല ദർശന കരെ തരല ലാലേ. ആ ഇങ്ങനെ ഒരു ഭജനാണോ കീർത്തനമാണോ എന്നറിയാൻ വയ്യ. സ്വാതിതിരുനാളിൻ്റെ കൃതിയാണ്, വളരെ പ്രസിദ്ധമാണ്. അത് സിന്ധു ഭൈരവി രാഗത്തിലാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ വെങ്കടാചല നിലയം വൈകുണ്ഠപുരവാസം, ഇതാരുടെ കൃതിയാണെന്ന് ഓർമ്മയില്ല, എങ്കിലും വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ഭജനാണിത്. വളരെ വ്യാപകമായി പ്രചരിച്ചിട്ടുള്ള, എല്ലാവരും പ്രസിദ്ധരായിട്ടുള്ളവരൊക്കെ പാടിയിട്ടുള്ള ഒന്നാണ്. പിന്നെ ലാൽഗുഡി ജയരാമൻ്റെ ഒരു തില്ലാനയും ഈ രാഗത്തിൽ യൂട്യൂബിൽ ഉണ്ട്. പിന്നെ വേറെ ധാരാളം കൃതികളുണ്ട്. അത് സംഗീതശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഒരുപാട് കൃതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിപ്പോൾ ഇതൊരു സംഗീത പരിപാടി അല്ലാത്തതുകൊണ്ട് അതൊക്കെ ആവർത്തിക്കുന്നില്ല. ഹനുമന്തോടി എന്ന് പറയുന്ന മേളകർത്ത രാഗത്തിൻ്റെ ജന്യ രാഗമാണ് ഇത് എന്ന് കാണുന്നു, സിന്ധു ഭൈരവി എന്ന്. ഹിന്ദുസ്ഥാനിയിൽ ഇത് അസാവേരി ധാട്ടിൽപ്പെട്ടതാണ്. ഹിന്ദുസ്ഥാനിയിലും കർണാടകത്തിലും ഒരുപോലെ പ്രയോഗിക്കുന്ന ഒരു രാഗമാണ്. ഹിന്ദുസ്ഥാനിയിൽ ഇതിൻ്റെ പേര് തോടി എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് നല്ല ഓർമ്മ വരുന്നില്ല. ഇതൊരു ഭാഷാംഗരാഗമാണ്. ഇതിനെപ്പറ്റി പറയുന്നത് പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളും ഇതിലുപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളും ഉപയോഗിക്കുന്നുണ്ട് ആരോഹണത്തിലും അവരോഹണത്തിലുമായി എല്ലാ സ്വരസ്ഥാനങ്ങളും. പന്ത്രണ്ട് സ്വരസ്ഥാനങ്ങളാണല്ലോ ആകെ ഉള്ളത്. സപ്തസ്വരം എന്ന് നമ്മൾ പറയുന്നെങ്കിലും പന്ത്രണ്ട് സ്വരങ്ങളാണുള്ളത്. അങ്ങനെ വളരെ സാധ്യതയുള്ള ഒരു രാഗമാണ്. ധാരാളം സിനിമാ ഗാനങ്ങളും ഈ രാഗത്തിൽ ഉണ്ട്. ഹരിമുരളീരവം ഹരിതവൃന്ദാവനം ലലലലലാ ലലലാ ലല. ആറാം തമ്പുരാനിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി രവീന്ദ്രൻ സംഗീതം ചെയ്ത, ഹിന്ദുസ്ഥാനിയിലും കർണാട്ടിക്കിലും ഒരുപോലെ പ്രത്യേകത ഉള്ള രീതിയിൽ പാടിയിരിക്കുന്ന ഒരു പാട്ടാണ്. വളരെ അത്ഭുതകരമായ ഒരു സെമി ക്ലാസിക്കൽ ഗാനം എന്നേ പറയാൻ പറ്റൂ. എനിക്ക് ഞാനൊരു രവീന്ദ്രൻ പക്ഷപാതിയാണ്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് ഈ പാട്ട്. അതുപോലെ തന്നെ പാടാം നമുക്ക് പാടാം വീണ്ടുമൊരു പ്രേമഗാനം, ഇതും രവീന്ദ്രൻ തന്നെയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ശ്രീകുമാരൻ തമ്പി രചിച്ച് രവീന്ദ്രൻ യുവജനോത്സവം എന്ന് പറയുന്ന ചലച്ചിത്രത്തിലുള്ളതാണ്. അതുപോലെ കസ്തൂരി എൻ്റെ കസ്തൂരി, ഇതും രവീന്ദ്രൻ തന്നെയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. കൈതപ്രം രചിച്ച് വിഷ്ണുലോകം എന്ന സിനിമയിൽ മോഹൻലാലും ഉർവശിയും രംഗത്ത് തകർത്ത് അഭിനയിച്ചിരിക്കുന്ന ഒരു പാട്ടാണ്. ഉന്നം മറന്നു തെന്നിപ്പറന്ന കിനാക്കളെല്ലാം, അത് ഇൻ ഹരിഹർ നഗറിലെ ബിച്ചു തിരുമല രചിച്ച് എസ് ബാലകൃഷ്ണൻ സംഗീതം നിർവഹിച്ചിരിക്കുന്നു. അതുപോലെ പതിരവായി നേരം പനിനീർക്കുളിരമ്പിളി, ഇത് വിയറ്റ്നാം കോളനിയിൽ ബിച്ചു തിരുമല രചിച്ച് എസ് ബാലകൃഷ്ണൻ സംഗീതം നിർവഹിച്ചിരിക്കുന്നു. പിന്നെ ബന്ധുവാര് ശത്രുവാര്, ബന്ധുക്കൾ ശത്രുക്കൾ എന്ന സിനിമയിൽ ശ്രീകുമാരൻ തമ്പി രചിച്ച് അദ്ദേഹം തന്നെ സംഗീതം നിർവഹിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ ഇതിൻ്റെ എൻ്റെ ഓർമ്മ. പിന്നെ താരകരൂപിണി വളരെ പ്രസിദ്ധമായ ഗാനമാണ്. ദക്ഷിണാമൂർത്തി സ്വാമികൾ സംഗീതം നിർവഹിച്ചിരിക്കുന്നു. അത് ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്ന സിനിമയിലാണ് രചിച്ചത് ശ്രീകുമാരൻ തമ്പി സാറാണ്. അങ്ങനെ ധാരാളം പാട്ടുകൾ ഈ രാഗത്തിൽ ഉണ്ട്. നമ്മൾ പറയാൻ പോകുന്ന പാട്ടും ഈ രാഗത്തിൽ തന്നെയാണ്. വളരെ മനോഹരമായിട്ട് ദേവരാജൻ ഈ പാട്ട് ചെയ്തിരിക്കുന്നു. സീമന്തിനി, സീമന്തിനി എന്ന് വെച്ചാൽ സീമന്തം ഉള്ളവൾ. സീമന്തം എന്ന് പറയുന്നത് ഈ മുടി രണ്ട് സൈഡിലേക്ക് വകഞ്ഞു വയ്ക്കുമ്പോൾ മധ്യത്തുണ്ടാകുന്ന സ്ത്രീകൾക്ക് ആ ഒരു രേഖ പോലെ ഉള്ള ആ ഭാഗത്തിനാണ് സീമന്തം എന്ന് പറയുന്നത്. ഇതിങ്ങനെ വകഞ്ഞു വയ്ക്കുന്നത് ബ്രാഹ്മണരുടെ ഷോഡശ സംസ്കാരങ്ങളിലൊന്നാണ്. അത് ഗർഭിണികൾക്ക് മറ്റോ ആണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. അതുകൊണ്ട് വിവാഹിതകളായ സ്ത്രീകളെ പറയാനാ വേണ്ടിയാണ് ഈ സീമന്തിനി എന്ന വാക്ക് പറയുന്നത്. അപ്പോൾ ഇതിലെ നായിക വിവാഹിതയാണെന്നർത്ഥം. സീമന്തിനി നിൻ്റെ ചൊടികളിലാരുടെ, ചൊടി എന്ന് പറയുമ്പോൾ ചുണ്ട്, നിൻ്റെ ചുണ്ടിൽ ആരുടെ പ്രേമ മൃദുസ്മേരത്തിൻ്റെ സിന്ദൂരമാണ്. ആര് ആരുടെ പ്രേമം കൊണ്ടാണ് നിൻ്റെ ചൊടിയിൽ ഈ മനോഹരമായിട്ടുള്ള പുഞ്ചിരി പടർന്നിരിക്കുന്നത്. മൃദുസ്മേരം പുഞ്ചിരി, ആ ചെറിയ ചിരി, സ്മേരം ഹാസം സ്മിതം എന്നൊക്കെ പറഞ്ഞ് ചിരി, മൃദു സ്മേരം എന്ന് പറയുമ്പോൾ ചെറിയ ചിരി, അതായത് പുഞ്ചിരി പടർന്നിരിക്കുന്നു. അപ്പോൾ നീ ഇപ്പോഴും പ്രണയിനിയാണ്, നീ വിവാഹിതയാണ്, ഒരുപക്ഷെ ഒരു കുട്ടിയുടെ മാതാവും ആയി കഴിഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെയുള്ള നീ ഇപ്പോഴും ആരുടെയോ പ്രണയത്തിൻ്റെ ഒരു സിന്ദൂരം നിൻ്റെ ചുണ്ടുകളിൽ ഉണ്ട്. ചിലപ്പോൾ ഭർത്താവിൻ്റെ ആകാം, അല്ലെങ്കിൽ മറ്റേ കാമുകൻ്റെയോ ആകാം. ആരുടെ കൈനഖേന്ദു മരീചികളിൽ കുളിച്ചാകെ തളിർത്തു നിൻ കൗമാരം. ഒരുപക്ഷെ സീമന്തിനി ആയതിനു ശേഷവും കൗമാരത്തിലുള്ള പ്രണയത്തിൻ്റെ ചിരി ഇപ്പോഴും ചുണ്ടിലുണ്ടെന്നാണോ കവി ഉദ്ദേശിക്കുന്നതെന്നറിയാൻ വയ്യ. ആരുടെ കൈനഖേന്ദു മരീചികളിൽ, മരീചി എന്ന് പറയുമ്പോൾ രശ്മിയാണ്, ആരുടെ കൈനഖങ്ങളാകുന്ന ചന്ദ്രൻ്റെ രശ്മികളിൽ കുളിച്ച് നിൻ്റെ കൗമാരം തളിർത്തു. അതായത് കൗമാരത്തിൽ ആരാണ് നിൻ്റെ ആ തടവി തലോടി നിൻ്റെ നിന്നെ എന്താണ് നിൻ്റെ ഈ സൗന്ദര്യത്തെയൊക്കെ പൊലിപ്പിച്ചത്, നിൻ്റെ ഈ പ്രണയത്തെയൊക്കെ പൊലിപ്പിച്ചത് എന്നാണ്. കൈനഖേന്ദു മരീചി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് കാളിദാസൻ കാൽനഖേന്ദു മരീചി മാല എന്ന് പ്രയോഗിച്ചിട്ടുള്ളതായിട്ട് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാൽനഖേന്ദു മരീചി എന്നുള്ളതിനെ വയലാർ അദ്ദേഹത്തിൻ്റെ രീതിയിൽ കൈനഖേന്ദു മരീചി എന്ന് മാറ്റി ഉപയോഗിച്ചിരിക്കുകയാണ്. കൈനഖങ്ങളാകുന്ന ചന്ദ്രൻ്റെ രശ്മി. വെൺചിറകൊതുക്കിയ പ്രാവുകൾ പോലുള്ള ചഞ്ചല പദങ്ങളോടെ നീ മന്ദം മന്ദം നടക്കുമ്പോൾ താനേ പാടുമൊരു മൺവിപഞ്ചികൈ ഭൂമി. എന്നയത്തിന്മാറിലെ ഇഴകളാക്കൂ, എന്നെ നിന്നനുരാഗ പല്ലവിയാക്കൂ പല്ലവിയാക്കൂ. വെൺചിറകൊതുക്കിയ, വെളുത്ത ചിറകുകൾ ഒതുക്കിയ പ്രാവുകൾ പോ പ്രാവുകളെപ്പോലെ ചഞ്ചലമായി ഇളകുന്ന പദങ്ങളോടെ ചുവടുകളോടെ നീ മന്ദം മന്ദം നടക്കുമ്പോൾ, നീ പതുക്കെ പതുക്കെ നടക്കുമ്പോൾ താനേ പാടുമൊരു മൺവിപഞ്ചിക ഈ ഭൂമി. ഈ ഭൂമി താനേ പാടുന്ന ഒരു മൺവീണ, വിപഞ്ചിക വിപഞ്ചി എന്നൊക്കെ പറയുന്ന വീണ, ഒരു മൺവീണയായി മാറുന്നു.
എന്നെ അതിൻ മാറിലെ ഇഴകളാക്കൂ. ആ മൺവീണയുടെ മാറിലുള്ള ആ തന്തികളിൽ ഒന്നാക്കി എന്നെ നീ മാറ്റൂ. എന്നെ നിൻ അനുരാഗ പല്ലവിയാക്കും. നിൻ്റെ അനുരാഗത്തിൻ്റെ പല്ലവിയാക്കും. പല്ലവി പല്ലവി എന്ന് പറയുമ്പോൾ തുടക്കം, ആ തുടങ്ങുന്ന ആദ്യത്തെ നാല് വരികൾക്കാണ് നമ്മൾ പല്ലവി എന്ന് പറയുന്നത്. പല്ലവി, അനുപല്ലവി, ചരണം, അങ്ങനെയാണല്ലോ. അപ്പോൾ നിൻ്റെ അനുരാഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സംഗതിയാക്കൂ എന്നാണ്. അപ്പോൾ ഒരുപക്ഷെ ഒന്നിലധികം പ്രണയം ഉണ്ടായ ആളാകാം ഇതിലെ നായിക. അപ്പോൾ ആദ്യത്തെ കാമുകനാക്കൂ എന്നെ എന്നായിരിക്കാം ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നത്. നിന്നിഴൽ കൊഴിഞ്ഞൊരി ഏകാന്ത വീഥിയിലെ നിർമാല്യ തുളസി പോലെ. നിൻ്റെ നിഴലുകൾ കൊഴിഞ്ഞു വീഴുന്ന ഏകാന്ത വീഥിയിലെ, വീഥി വഴി, ഏകാന്തമായ വഴി, വേറെ ആരും ഇല്ലാത്ത വഴി, അവിടെ ഒറ്റയ്ക്ക് ഞാൻ നിൽക്കുന്നു, എന്തുപോലെ ഒരു നിർമാല്യ തുളസി പോലെ. ആ നിർമാല്യം എന്ന് പറയുമ്പോൾ ഈ അമ്പലത്തിൽ ഉപയോഗിക്കുന്ന അറിയാമല്ലോ നിർമാല്യത്തിന് ആ തുളസിയാകാം, അല്ലെങ്കിൽ നിർമ്മലമായ തുളസി എന്നുള്ള അർത്ഥത്തിൽ, പരിശുദ്ധമായ തുളസി എന്നുള്ള അർത്ഥത്തിലും ആകാം. നിർമാല്യ തുളസി പോലെ ഈ ഈ എൻ്റെ നെടുവീർപ്പുകൾ തൻ കാറ്റും കൊണ്ടു ഞാൻ എൻ്റെ ദുഃഖങ്ങളെയുറക്കും. എൻ്റെ നെടുവീർപ്പിൻ്റെ കാറ്റുകൾ കൊണ്ട് ഞാൻ എൻ്റെ ദുഃഖങ്ങൾ, കാമുകി കൈവിട്ടു പോയ കാമുകൻ്റെ ഒരു പ്രലപനങ്ങളാകാം ഇത്, എൻ്റെ ദുഃഖങ്ങളെ ഞാൻ ഉറക്കുന്നു. നിൻ്റെ നൂറ് പൊയ്മുഖങ്ങൾ വലിച്ചെറിയും. കാമുകിക്ക് ഒരുപാട് പൊയ്മുഖങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ കാമുകി ഇയാളെ പറ്റിച്ചിട്ട് വേറെ ആളെ വിവാഹം കഴിച്ചിട്ട് പോയിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. നിൻ നിന്നിൽ ഞാൻ നിലയ്ക്കാത്ത വേദനയാകും, വേദനയാകും. നിന്നിൽ ഞാൻ നിലയ്ക്ക് ഒരിക്കലും അവസാനിക്കാത്ത ഒരു വേദനയായി മാറും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വിരഹിയായ കാമുകിയെ നഷ്ടപ്പെട്ട ഒരു കാമുകൻ്റെ ആ രോദനമാണ് ഈ ഗാനം എന്ന് പറയാം. മനോഹരമായ ഈ ഗാനത്തിൻ്റെ ശില്പികളാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. യേശുദാസ് മാത്രം, ഗായകൻ മാത്രമേ ഉള്ളൂ. അത് സൃഷ്ടിച്ച പിന്നെ വയലാറും ദേവരാജനും ഒന്ന് ഒന്നുമില്ല. ആ മഹാത്മാക്കളുടെ സ്മരണയ്ക്ക് മുമ്പിൽ നമ്ര ശിരസ്കനായിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.